Indian National Congress അരൂർ സൗത്ത് block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യത്തിന്റെയും സ്നേഹസ്പർശത്തിന്റെയും സന്ദേശവുമായിട്ടാണ് ഉമ്മൻചാണ്ടി സ്മരണ നിലനിൽക്കുന്നത്. ഒരു വ്യക്തി മരിച്ചുപോയാൽ പോ ജനം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തും, സ്വീകരിക്കും എന്നുള്ളത് നമ്മൾ ഉമ്മൻചാണ്ടിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എല്ലാവരും മരണപ്പെടും. മരണപ്പെട്ടു കഴിഞ്ഞാൽ സമൂഹം ഓർക്കുന്നത് അവരുടെ ജീവിതകാലത്തെ സേവനങ്ങളെ ഓർത്തിട്ടായിരിക്കും. ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിച്ചിരുന്ന കാലത്തേക്കാൾ മരിച്ച കാലത്ത് ഓർമ്മിക്കപ്പെടുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സേവനത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരം എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് എവിടെയാണോ കാരുണ്യം വേണ്ടത്, എവിടെയാണോ സ്നേഹം നൽകേണ്ടത്, അവിടേക്ക് നൽകാൻ ഒരു ലോഭവും കാണിക്കാതെ രാഷ്ട്രീയ കക്ഷി, ജാതി, മത വ്യത്യാസമന്യേ നൽകുന്ന വിശാലമായ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും കലാസാഹിത്യ രംഗത്തെ പ്രശസ്തരായവരെയും ചടങ്ങിൽ ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി എ അൻസാർ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായ എ എ ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. ബെന്നി സ്വാഗതവും അഡ്വക്കേറ്റ് കെ ഉമേശൻ നന്ദിയും പറഞ്ഞു. അസീസ് പായിക്കാട്, ദിലീപ് കണ്ണാടൻ, സാബു പുഷ്പൻ, ഉഷ അഗസ്റ്റിൻ തുടങ്ങിയവർ പങ്കെടുത്തു. TIME NEWS, അരൂർ.